ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് മുന്തിരി വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ചൂടിന് ശമിപ്പിക്കാൻ പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മുന്തിരി വെച്ചിട്ട് നമ്മളിന്നിവിടെ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുരുവില്ലാത്ത നല്ല പച്ച മുന്തിരി ഉണ്ടല്ലോ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമ്മളിത് അതേപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഫ്ലേവറിനായിട്ട് നമ്മൾ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിത് സ്റ്റൗ ഒന്ന് കത്തിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഈ ഒരു മുന്തിരി നമ്മൾ നമ്മുടെ ഈ ഒരു പഞ്ചസാരയിൽ കിടന്നിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മുന്തിരി വെച്ചിട്ട് നമ്മളൊരു സർബത്താണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നന്നാരി സർബത്തൊക്കെ പോലെ നമ്മളിത് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. നമുക്കിത് ഇതേപോലെ റെഡിയാക്കി മിക്സിയുടെ ജാറിലൊന്ന് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ ഡ്രിങ്ക് കുടിക്കാൻ ആവശ്യം അപ്പം നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ചേർത്തിട്ട് നല്ല കൂളായിട്ടുള്ള വാട്ടറും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ചൂടായി പതഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുന്തിരി ഒന്ന് സോഫ്റ്റായി കിട്ടുമ്പോൾ ചെറിയൊരു പുളിയും നമുക്കൊരു കളറും കൂടെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. നമുക്കിത് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം പട്ട അല്ലെങ്കിൽ ഗ്രാമ്പു, ഏത് ഫ്ലേവറാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കട്ടെ. എന്നിട്ട് നമ്മുടെ മുന്തിരി നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആവണം. ഇനി ഞാനിതിലേക്ക് ഇതാ ചെറിയ കഷ്ണം പട്ട നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ മുന്തിരി നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾ പച്ചയായിട്ടുള്ള മുന്തിരി തന്നെ ഇതേപോലെ വേവിക്കാതെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ മുന്തിരിയുടെ ആ ഒരു പച്ച ചൊവ നമ്മൾ കുടിക്കുന്ന ഡ്രിങ്കിലൊക്കെ ഉണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്കിതൊരു തവി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ മുന്തിരി അങ്ങ് പൊട്ടി വന്നോളും.
അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത പട്ടൊക്കെ നല്ല പോലെ ഇതിൽ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിലേക്ക് അങ്ങ് ഇറങ്ങി വന്നു. ഇത്രയും മതി. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. നല്ല തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാനിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്ത അതേ സെയിം പാനിലേക്ക് തന്നെ നമ്മളിതാ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചങ്ങ് എടുക്കാം. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മുന്തിരിയുടെ ആ ഒരു പ്യൂരി നമുക്ക് കിട്ടും. നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു കൊഴുപ്പൊക്കെ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല പോലെ നമ്മുടെ മുന്തിരിയുടെ പ്യൂരി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മധുരം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് വളരെ കുറച്ച് ചേർക്കാനേ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മുടെ ക്യുമിൻ സീഡ്, അതൊന്ന് വറുത്ത് പൊടിച്ചിട്ട് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതും കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് ഓപ്ഷനിലാട്ടാ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി, ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യുമിൻ സീഡ്, അതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ചേർത്താൽ മതിയാവും കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിൽ നിന്ന് നമുക്ക് കുറച്ച് നമുക്കിങ്ങോട്ട് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ നല്ലൊരു അടിപൊളി ഡ്രിങ്ക് നമ്മൾ റെഡിയാക്കി എടുക്കുന്നു. അപ്പം നമ്മളിതാ മുന്തിരിയുടെ പ്യൂരി നമുക്കിതിലേക്ക് ഒരല്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ മുന്തിരി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാട്ടോ, അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതിയാവും, ഒന്ന് കടിക്കാനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരല്പം ചിയാ സീഡൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് ഞാൻ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കും. ഇനി നമ്മളിതിലേക്ക് നല്ല കൂളായിട്ട് നല്ല ചില്ലായിട്ടുള്ള വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കും. മുന്തിരി വെച്ചിട്ട് നമ്മൾ അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി മുന്തിരി വെച്ചിട്ടുള്ള ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.